Kannur പാറക്കലിൽ 4 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ബന്ധുവായ 12 വയസ്സുകാരിയാണെന്ന് സ്ഥിരീകരിച്ചു. മരിച്ച കുഞ്ഞിന്റെ പിതാവ് മുത്തുവിന്റെ സഹോദരന്റെ മകളാണ് പ്രതിയായ 12 വയസ്സുകാരി. മാതാപിതാക്കളില്ലാത്തതിനാൽ മുത്തുവിനും ഭാര്യയ്ക്കുമൊപ്പമാണ് 12 വയസ്സുകാരി താമസിച്ചിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞു വന്നതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് 12 വയസ്സുകാരി ഭയന്നു. സ്നേഹം കുറഞ്ഞു പോയതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് വഴിയൊരുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. മരിച്ച കുട്ടിയുടെ പിതാവിനും മാതാവിനുമുണ്ടായ ചില സംശയങ്ങളാണ് അന്വേഷണത്തിന് സഹായമായതെന്ന് വളപട്ടണം പോലീസ് പറയുന്നു. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരുന്നു. പുറത്തുനിന്ന് ആർക്കും അകത്തേക്ക് കയറാനാകില്ലെന്നും മുത്തുവും ഭാര്യയും ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെയാണ് അതുവരെ പോലീസിന് യാതൊരു സംശയവും തോന്നാതിരുന്ന പെൺകുട്ടിയിലേക്ക് അന്വേഷണം വിരൽ ചൂണ്ടിയത്. 7ാം ക്ലാസ്സിലാണ് പ്രതിയായ കുട്ടി പഠിക്കുന്നത്. മുത്തുവിനും ഭാര്യയ്ക്കുമരികിലാണ് 4 മാസം പ്രായമായ കുഞ്ഞ് ഇന്നലെ കിടന്നിരുന്നത്. ഇടയ്ക്ക് കുഞ്ഞിനെ കാണാതാവുകയായിരുന്നു. താൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉണർന്നപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്നത് കണ്ടിരുന്നുവെന്നാണ് 12 വയസ്സുകാരി ആദ്യം പോലീസിന് നൽകിയ മൊഴി. തിരികെ വന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ലെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യലിൽ കുട്ടി കുറ്റം സമ്മതിച്ചതായാണ് പോലീസ് പറയുന്നത്. മാതാപിതാക്കൾക്ക് ചെറിയ കുഞ്ഞിനോട് സ്നേഹം കൂടിയത് കാരണമുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിനു പിന്നിലെ കാരണം. തന്നോട് സ്നേഹം കുറവായിരുന്നു എന്ന് പെൺകുട്ടി മൊഴി നൽകി. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ പെൺകുട്ടിയെ ഹാജരാക്കും. പ്രതിയായ കുട്ടിയുടെ പിതാവ് നേരത്തെ മരിച്ചിരുന്നു. അമ്മ കുട്ടിയോടൊപ്പമില്ല. പിതാവ് മരിച്ച ശേഷം മാസങ്ങൾക്ക് മുമ്പാണ് കുട്ടി മുത്തുവിനും ഭാര്യയ്ക്കുമൊപ്പം എത്തിയതെന്നും പോലീസ് പറയുന്നു.